അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഹരിദ്വാറിലാണ് കേട്ടോ. ഇന്ത്യയിലെ പുണ്യ നഗരങ്ങളിലൊന്നായ ഹരിദ്വാർ. ഇന്ത്യയിലെ പുണ്യ നഗരങ്ങളിലൊക്കെ സഞ്ചരിച്ച് വീഡിയോ ചെയ്യുന്ന ആതിര മനീഷുമാണ് അല്ലേ. നമ്മളുടെ അടുത്ത യാത്ര ഹരിദ്വാറിലാണ് വന്നെത്തിയിരിക്കുന്നത്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഗംഗാ നദിയുടെ തീരത്ത്. ഇതിനു മുമ്പേ ഗംഗാ നദി കണ്ടിട്ടുള്ളത് വാരണാസിയിലാണ്. നീ കണ്ടില്ലേ?
ആ, വാരണാസി കണ്ടു.
പക്ഷേ ഇവിടുത്തെ ഗംഗാ നദി എൻ്റെ പൊന്നു, ഇതാണ് ഗംഗാ നദി കേട്ടോ.
ഒരു രക്ഷയില്ല, ഭയങ്കര ഭംഗി.
ഗംഗാ നദി പുണ്യ നദിയാണെന്ന് പറയണമെങ്കിൽ ഇവിടെ വന്നാലേ മനസ്സിലാകത്തുള്ളൂ. വാരണാസി നമ്മൾ കാണുന്നത് കെട്ടിക്കിടക്കുന്ന ഗംഗാ നദിയാണ്. നല്ല കിടിലമായിട്ട് ഒഴുകുന്ന ഗംഗാ നദിയിൽ തന്നെ നമുക്ക് ഇന്നത്തെ വീഡിയോ തുടങ്ങാം അല്ലേ.
ആ
ഓ, അതിനു മുമ്പായിട്ട് തോന്നുന്നു ഇവിടെ പൂജയൊക്കെ ചെയ്തിട്ട് ഗംഗാ നദിയിലോട്ട് ഒഴുക്കുന്ന കാഴ്ച നമുക്ക് ഫ്രഷ് ആയിട്ട് കിട്ടി. ഞങ്ങൾ പോലും അറിഞ്ഞില്ല അല്ലേ.
ആ ആ
നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ വേണ്ടേ അവർ ഒഴുക്കുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇവിടെയൊക്കെ പ്രതിമകളൊക്കെ നമുക്ക് കാണാം. ഇത് ഗംഗാ നദിയുടെ വേറൊരു സൈഡാണ് കേട്ടോ നമ്മൾ നിൽക്കുന്നത്. നമുക്കിനി അപ്പുറ സൈഡാണ് പോകേണ്ടത്. അപ്പുറ സൈഡ് പോയിട്ട് ഇന്ന് ഗംഗാ ആരതിയൊക്കെ നിങ്ങൾക്ക് ഞങ്ങൾ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇവർ പൂജയൊക്കെ കഴിഞ്ഞ് നദിയിൽ ഒഴുക്കുന്നു. അപ്പോൾ നമുക്ക് ഈ ഗംഗാ നദിയുടെ നല്ല വിഷ്വൽസൊക്കെ നമുക്ക് അപ്പുറത്ത് പോയി കാണാം കേട്ടോ.
വൃത്തി ഒഴുക്കുവാന്ന് തോന്നുന്നു കേട്ടോ.
ഒഴുക്കിയിട്ടതുകൊണ്ട് കുടവും അവിടെ കളഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് മേളിലോട്ട് പോവാം. അതേപോലെ കണ്ടോ, നിങ്ങളിവിടെ കണ്ടോ ഒരു ശിവപ്രതിമ നമുക്കിതാ നമ്മൾ പണ്ട് പ്രളയം വന്ന സമയത്ത് കണ്ടതുപോലെ ഓർമ്മ വരുന്നല്ലേ.
ആ,
അതേപോലെ ശിവന്റെ പ്രതിമ നമുക്കിവിടെ കാണാൻ പറ്റും. കണ്ടോ, ഇതിവിടെ വെച്ചിരിക്കുന്നതാണ്, അഥവാ ആരോ ഒഴുക്കി വിട്ടതാണോന്ന് അറിയത്തില്ല.
ഒഴുക്കി വിട്ടതല്ല, ഇവിടെ വെച്ചേക്കുന്നതാന്ന് തോന്നുന്നു. വേറെ
വെച്ചേക്കുന്നതായിരിക്കും, ഒഴുക്കി വിട്ടതോ വെച്ചേക്കുന്നത്. എന്തായാലും നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ കാണാൻ.
രണ്ട് ഇവിടെ ഒരു നന്ദിയുണ്ട്.
നന്ദിയുണ്ട്. ഇപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് നന്ദിയുടെ ഒക്കെ പ്രതിമ കാണാം. അപ്പൊ ഇനി നമുക്കിനി അടുത്ത പരിപാടി നേരെ അപ്പുറത്തോട്ട് പോകണം. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഗംഗ ആരതി നടക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ്. അപ്പൊ നമുക്കിനി മേലോട്ട് പോകാം. നിങ്ങളിവിടെ കണ്ടോ ഒരുപാട് കുടങ്ങളൊക്കെ കാണുന്നുണ്ടോ?
പിടിച്ചു വേണോ?
ഇത് നമ്മളെ ഗംഗ ജലം ആൾക്കാർ വാങ്ങിച്ചുകൊണ്ട് പോവാൻ, വാങ്ങിച്ചോണ്ടല്ല, അതെ വാങ്ങിച്ചോണ്ടല്ല, ഗംഗാ നദിയിൽ നിന്ന് എടുത്തോണ്ട് പോവാൻ അല്ലേ.
വാങ്ങിച്ചോണ്ടല്ല കൊണ്ടുപോവാൻ. നമുക്ക് ഇവിടുന്ന് ഇച്ചിരി വേ- ഗംഗ ഞാൻ ഞാൻ ഓർത്തത് വാരണാസി അവിടെ പോയപ്പോ എടുക്കണമെന്ന് വിചാരിച്ചു.
ഇച്ചിരി ഇവിടെ നിന്ന് എടുക്കുന്നതാണ് കറക്റ്റ് അല്ലേ?
പക്ഷെ അന്നേരം എനിക്ക് അവിടെ അങ്ങ് എടുക്കാൻ തോന്നിയില്ല. പക്ഷെ ഇവിടുത്തെ ഗംഗ കണ്ടാ ഉറപ്പായിട്ടും എടുത്തോണ്ട് പോകും, അത്ര ഭംഗി.
എടുത്തോണ്ട് പോവാ. അതെ. അപ്പൊ ഹരിദ്വാർ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഒരു പുണ്യ നഗരമാണ്. അതുപോലെ ഏഴ് പുണ്യ നഗരങ്ങളാണ് നമ്മളെ ഇന്ത്യയിലുള്ളത്. അത് ഏതൊക്കെയാണെന്ന് പറഞ്ഞെടുത്തേ?
നമ്മൾ പോയിട്ടുള്ള സ്ഥലങ്ങളും ഉണ്ട്, പോവാത്ത കുറച്ച് സ്ഥലങ്ങളുണ്ട്.
ആ ആ പോണം.
അവിടെ നമുക്ക് ഇനി പോണം.
അതെ.
ആ, നമ്മൾ പോയ സ്ഥലങ്ങളാണെങ്കിൽ അയോധ്യ, ആ, എന്നെങ്കി വാ- വാരണാസി, ആ, ദ്വാരക, ആ, ആ ആ ഹരിദ്വാർ, നാല് സ്ഥലം.
ഉം വാരണാസി. ആ ഇത് മൂന്ന് നമ്മൾ പോയി. ഇപ്പം നമ്മൾ ഹരിദ്വാർ നാല് ഹരിദ്വാർ. പിന്നെ ഇനി പോകേണ്ടത് മധുര, ആ ഉജ്ജയിൻ.
ഇനി ഇനി മധുര, മധുര, ആ, ഉജ്ജയിൻ, ആ, പിന്നെ ഇവിടെ ആ ഏഴ് സ്ഥലമായില്ലേ?
അല്ല, തമിഴ്നാട്ടിലുണ്ട് കാഞ്ചീപുരം.
ആ ആ കാഞ്ചീപുരം, അവിടെ നമ്മൾ പോയിട്ടുണ്ട്. കാഞ്ചീപുരം പോയിട്ടുണ്ട്.
കാഞ്ചീപുരം പോയിട്ടുണ്ട്. അപ്പൊ നമ്മൾ അഞ്ച് സ്ഥലത്ത് പോയി, ഇനി രണ്ട് സ്ഥലം കൂടെ ബാക്കിയുള്ളു, ഉജ്ജയിനും മധുരയും.
ഓ, ഇനി രണ്ട് സ്ഥലം, ഉജ്ജയിനും ആ, മധുരയും. മധുര പോണം.
അതെ അതെ. അപ്പൊ നമുക്ക് അടുത്ത് നമുക്ക് മധുരയ്ക്ക് പോവാം അല്ലേ?
അടുത്ത നമുക്ക് മധുര നോക്കാമായിരുന്നല്ലേ? ആ,
ഏതാ നമ്മൾ തമിഴ്നാട്ടിലെ മധുരയല്ല, യു പിയിലെ മധുര. അപ്പൊ ദേ ഇത് ക്രോസ് ചെയ്ത് നമുക്ക് ഗംഗ ആരതി നടക്കുന്നതൊക്കെ കാണാം. നിങ്ങൾ ഗംഗ ആരതി കാണാനാണ് ഇവിടെ വരുന്നതെങ്കിൽ ഒരു അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ എത്തുക കേട്ടോ. ഒരു ആറ് മണിയാകുമ്പോഴാണ് തുടങ്ങുന്നത്. ആദ്യം നമുക്ക് ഗംഗാ നദി നല്ല ഫോഴ്സിൽ ഒഴുകുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളങ്ങ് ദൂരെ കാണുന്ന ക്ഷേത്രം കണ്ടോ? ഇതാണ് മാമാനസ മന്ദിർ ഹരിദ്വാർ കേട്ടോ. മാമാനസ ദേവി മന്ദിർ ഹരിദ്വാർ. അതൊരു ചെറിയൊരു മലയുടെ മുകളിലാണ്. റോപ്പ് കാറൊക്കെ ഉണ്ട് അവിടെ പോവാനൊക്കെ. പറ്റുമെങ്കിൽ നമ്മൾ നാളെ ചിലപ്പോൾ ഞങ്ങൾ പോകാൻ പറ്റുമെങ്കിൽ പോവും, ഉറപ്പ് പറയുന്നില്ല. എന്നാലും നമുക്ക് ആദ്യം ഞങ്ങൾക്ക് ഗംഗാ നദി കാണിച്ചത് എനിക്ക് കാരണം ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിലൊന്ന് മുങ്ങി കുളിക്കാൻ തോന്നും, പക്ഷേ മുങ്ങി കുളിച്ചു കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോകും. അത്രയ്ക്കും ഫോഴ്സിലാണ് ഇവിടെ ഗംഗാ നദി ഒഴുകുന്നത്. അതായത് ഗംഗോത്രി ഇല്ല, ഗംഗ ഉത്ഭവിക്കുന്ന ഗംഗോത്രിയിൽ നിന്നും വെറും ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് കിലോമീറ്റർ മാറിയാണ് ഹരിദ്വാർ പട്ടണം സ്ഥിതി ചെയ്യുന്നത്.
ആണ്.
കണ്ടോ?
നേരത്തെ പാലങ്ങളൊക്കെ ഇടിഞ്ഞു പോയതിന്റെ ബാക്കി.
ആ ശരിയാണല്ലേ, പാലങ്ങളുടെ അവശിഷ്ടങ്ങൾ കാണാം. കാരണം എന്ന് പറഞ്ഞാൽ ഹരിദ്വാറിൽ പ്രളയം വന്ന സോറി ഹരിദ്വാറില്ല ഉത്തരാഖണ്ഡിലെ പ്രളയം വന്നു കഴിഞ്ഞാൽ ബാധിക്കുന്ന സ്ഥലങ്ങളിലൊന്നാണ് ഈ ഋഷികേശും ഹരിദ്വാറൊക്കെ. അപ്പോൾ ഉത്തരാഖണ്ഡിലെ ഈ ഗംഗാ നദി ഉത്തരാഖണ്ഡിൽ തന്നെയാണ് ഉത്ഭവിക്കുന്നത്. അപ്പോൾ ഉത്ഭവിച്ചതിന് ശേഷം വെറും ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ ആ സമയത്തുള്ള ഫോഴ്സിലുള്ള ജലം എത്തുന്ന പ്രധാന നഗരങ്ങളിൽ ഒന്നാണ് ഹരിദ്വാർ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ നഗരത്തിനെ ഭയങ്കരമായിട്ട് ബാധിക്കും. അപ്പോൾ എന്തായാലും നോക്കിയാൽ നല്ല വെള്ളമല്ലേ, ഈ വെള്ളത്തിൽ വേണം ഗംഗയിൽ കുളിക്കാൻ. ഗംഗയുടെ കളർ തന്നെ നല്ല ഐസ് ഉരുകിയ വെള്ളത്തിന്റെ കളറാണ് കേട്ടോ. നമ്മൾ വാരണാസി കാണുന്നത് ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. അപ്പൊ നമ്മളിതാ ഇവിടുത്തെ ഗട്ടിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇതാ നമുക്ക് ഈ സൈഡെല്ലാം കാണാം ഗട്ട്. പക്ഷെ ഇവിടെ കണ്ടോ സേഫ്റ്റിയുടെ ഭാഗമായിട്ട് വേലി വെച്ചിട്ടുണ്ട്. വേലി വെച്ചില്ലെങ്കിൽ ഇത് ഒഴുകി പോകും കേട്ടോ. ആൾക്കാർക്ക് ഒഴുകിപ്പോയാൽ പണിയാണ്. പക്ഷെ പേടിക്കണ്ട, ഇവിടെ നിന്ന് ഒഴുകിപ്പോയാലും ഒരു ചെറിയൊരു സേഫ്റ്റിയും കൂടി ഉണ്ട്. അപ്പുറത്തെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അവിടെ നമുക്ക് കാണാൻ പറ്റും, അവിടെ പാലത്തിന് താഴെ കുറച്ച് വേലിയൊക്കെ ഉണ്ട് കണ്ടോ. കുറച്ച് വേലിയൊക്കെ വെച്ച് ആൾക്കാർ പോയാലും അവിടെ തങ്ങി നിൽക്കാനുള്ളൊരു സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ പണിയാവും. ഭയങ്കര ഒഴുക്കാണ് കണ്ടോ. നമുക്കിവിടെ വേറൊരു കാഴ്ച ഇവിടെ കാണാം. ഇവിടെ ആൾ ആൾക്കാരുണ്ടോ ഗംഗാ നദി എടുക്കുന്നുണ്ടോ, ക്യാനിലോട്ട് ആക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ നമ്മളിപ്പോ കണ്ടതാണ് പ്രധാന ഗംഗാ നദി. ഈ ഗംഗാ നദിയിലെ വെള്ളം നേരെ അവര് ചെറുതായിട്ട് ഈ ഗട്ടിലേക്ക് വഴിതിരിച്ച് വിട്ടിട്ടുണ്ട് കേട്ടോ. കാരണം ഇത്രയും ഫോഴ്സിലുള്ള വെള്ളത്തിൽ ആൾക്കാർക്ക് കുളിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഈ ഗട്ടിലോട്ട് തിരിച്ച ഭാഗത്തേക്കാണ് നമ്മൾ ഇപ്പൊ പോകുന്നത് കണ്ടോ. ഇതാണ് പ്രധാനപ്പെട്ട നദി. അതിനെ ഇപ്പുറത്തോട്ട് നമ്മൾ ഇവിടെ കണ്ടില്ല, അയോധ്യയിൽ കണ്ട സെയിം തന്നെയാണ്. അയോധ്യക്ക് മുമ്പേ ഇവിടെ ഇതുണ്ട്. അതുകൊണ്ട് ഇവിടെ എത്ര ആൾക്കാർ നിറ ഏഹ് എല്ലാവരും വെയിറ്റ് ചെയ്യാണ് ഗംഗാ ആരതി കാണാനും.
ഇവിടെ എല്ലാരും വെയിറ്റ് തോന്നുന്നല്ലേ?
അപ്പുറത്താണ് ഗംഗാ ആരതി നടക്കുന്നത്. ഇന്ന് ഞായറാഴ്ച ദിവസമാണ് നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ പിന്നെ പറയണ്ടല്ലോ എന്താ തിരക്കെന്ന് അല്ലേ? ഞായറാഴ്ച കൊണ്ട് ഭയങ്കര തിരക്കാണ്. നമുക്ക് എന്തായാലേ ഇവിടെ നിന്ന് കാണുന്നതായിരിക്കും അല്ലേ രസം അപ്പുറത്ത് നടക്കുന്നത്.
ഇച്ചിരി പൊക്കത്ത് നിന്ന് കണ്ടാലേ.
അല്ല ഇപ്പൊ ആയില്ല, സമയമില്ല. നമുക്ക് ആദ്യം ഇതിലേക്കൊന്ന് നടന്നിട്ടൊക്കെ വരാം. നല്ല ജനങ്ങളുണ്ട്. പക്ഷേ ഇവിടെ നിങ്ങൾ നോക്കിക്കോ, ഇവിടെ നല്ല ഒഴുക്കാണ് കേട്ടോ ഗംഗാ വെള്ളത്തിന്. അതുകൊണ്ട് ഇവരൊക്കെ കുളിക്കുന്നുണ്ടോ? ഇതിൽ ഈ കമ്പിയിൽ പിടിച്ചാണ് കുളിക്കുന്നത്. ഇതിലെനിക്ക് കുളിക്കണം നല്ല ആഗ്രഹമുണ്ട്. ഇതൊരു രക്ഷയില്ല. ഇവിടെ കണ്ടോ ആൾക്കാരെല്ലാം വിരിച്ച് ഇപ്പോഴേ ഇരിക്കുവാണ്. അതുകൊണ്ട് കവറൊക്കെ ആയിട്ട് കൊണ്ടുവന്ന് ഏഹ് ഇതിവിടെ മേടിക്കാൻ കിട്ടുമോ?
ഇത് വിൽക്കുവോ കേട്ടോ? ഈ ഈ ആ അതാണ്ട് ഇതെല്ലാം.
ആ ഓക്കെ ഓക്കെ, ഇത് വിൽക്കുന്നുണ്ട് കേട്ടോ ഇവിടെ ഇരിക്കാനുള്ള. കാരണം അതിനകത്തൊക്കെ വെള്ളം കാണുമല്ലോ, നമുക്ക് വേണ്ട വെള്ളം കാണുമല്ലോ. അപ്പം ഇരിക്കാൻ വേണ്ടിയുണ്ടോ കവറൊക്കെ ഓരോരുത്തർ വിൽക്കുന്നുണ്ട്. പിന്നെ എന്ന് പറയുന്നത് ഹരിദ്വാർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ദൈവത്തിലേക്കുള്ള വഴി എന്നാണ്. അതായത് നമ്മളെ ഗംഗാ നദി മലമുകളിൽ നിന്ന് ഉത്ഭവിച്ച്, ഹിമാലയത്തിൽ നിന്ന് ഉത്ഭവിച്ച് നിരപ്പായ ഒരു സ്ഥലത്തെത്തുന്ന സ്ഥലം കൂടിയാണ് ഹരിദ്വാർ എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ഇവിടെ നടന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം അല്ലേ? വരൂ വരൂ, നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ, അടിപൊളി കേട്ടോ.
ആ നല്ല രസമുണ്ട്.
നമ്മളെ അയോധ്യയിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഇത് ആ
പിന്നെ അത്യാവശ്യം ആ, വൃത്തിയുണ്ട്, പറയാതിരിക്കാൻ വയ്യ.
ആണ് ആണ് ആണ്. നീ വൃത്തി എന്ന് പറഞ്ഞപ്പോ അതുകൊണ്ട് ഇവിടെ എല്ലാം വൃത്തിയുടെ കിടക്ക.
അല്ല, എന്നാലും അത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക, അവര് വൃത്തിയാക്കുന്നുണ്ട്.
ആ അത് ശരിയാ കേട്ടോ, ആ വൃത്തിയാക്കുന്നുണ്ട്.
ആ അല്ലാതെ വൃത്തികേടായിട്ട് അങ്ങ് കിടന്നോട്ടെന്ന് വിചാരിക്കുന്നില്ല.
മൊത്തത്തിൽ ഹരിദ്വാർ ഞങ്ങൾ വന്നിട്ട് തോന്നിയൊരു അനുഭവം എന്ന് പറയുന്നത് അത്യാവശ്യം വൃത്തിയുണ്ട് കേട്ടോ ഇവിടെയൊക്കെ. നമ്മൾ ഈ പറഞ്ഞ പോലെ വാരണാസി അവിടെയൊക്കെ പോയിട്ടുള്ളതുകൊണ്ട് നമുക്കറിയാം, അവിടത്തെക്കാളൊക്കെ ഇവിടെ ഇപ്പൊ റെയിൽവേ സ്റ്റേഷൻ ആയാലും പുറത്തോട്ട് ഇറങ്ങിയാലൊക്കെ അത്യാവശ്യം വൃത്തിയുള്ള സ്ഥലങ്ങളാണ്. നമ്മൾ താമസിക്കുന്ന ഏരിയയുടെ പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യും.
എന്ന് വെച്ചാല് വൃത്തികേടാവുന്നുണ്ട്, അത് അവരപ്പം വൃത്തിയാക്കുന്നുമുണ്ട്.
ആ അതെ അതെ
ആ, അല്ലാതെ വൃത്തികേടാക്കി ഇട്ടേക്കുമല്ല.
അതെ അതെ ആ അപ്പൊ നമ്മളിതാ ഇപ്പുറത്ത് വന്നു.
അതുകൊണ്ട് വൃത്തിയുണ്ട്.
എല്ലാവരും ഇവിടെ എല്ലാവരും കുളിച്ചിട്ടൊക്കെ നിൽക്കുവാണ്. ഇവിടെ നമുക്കൊരു ക്ലോക്ക് ടവർ കാണാം. രാജാ ബിർള ടവർ എന്നാണ് ഇതിന്റെ പേരെന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് ഗംഗയുടെ കുറച്ചും കൂടെ അങ്ങോട്ട് പോയി നോക്കാം. ഈ ഇവിടെയൊക്കെ ഇങ്ങനെ ഇറങ്ങി നടക്കാൻ തന്നെ രസമുണ്ട്. അപ്പുറത്ത് നമുക്കൊരു ശിവന്റെ വലിയ പ്രതിമ കാണാം.
ഇല്ലേ? ആ
അടിപൊളി. ഇത് കണ്ടിട്ട് എനിക്ക് വെള്ളത്തിലെടുത്ത് ചാടാൻ തോന്നുന്നുണ്ട്.
നല്ല തണുപ്പും കാണും വെള്ളത്തിന്.
അടിപൊളി തണുപ്പാവും. കാരണം എന്താ പറയാ, മഞ്ഞുരുകി വരുന്ന വെള്ളമല്ലേ, അപ്പൊ അതിന്റെ തണുപ്പാണ്.
ശോ, ഒഴുകി പോവാന്നോ അതോ?
സൂക്ഷിക്കണം, ഡേഞ്ചറാണ്. പിന്നെ അവിടെയൊക്കെ പിടിച്ച് അത്യാവശ്യം നീന്താൻ അറിയുന്നവർക്കൊക്കെ കുളിക്കാം കേട്ടോ. എന്തായാലും നമ്മൾ ഇത് ഇത് ഘാട്ടിലേക്ക് ഒഴുക്കിവിട്ടിരിക്കുന്ന നദിയാണ്. ഇപ്പുറത്തുള്ള മെയിൻ നദിയുടെ അടുത്തോട്ട് നമ്മൾ എത്തി. നമുക്ക് എന്തായാലും ഗംഗയൊന്ന് ശരിക്കും ഒന്ന് കാണാം, അടുത്ത് കാണാം. നമ്മൾ വീഡിയോ ഒന്നും എടുക്കുന്നതിന് മുമ്പ് ഇവിടെ വന്നിട്ടൊന്നുമില്ല. നമ്മളും വീഡിയോ എടുക്കുന്ന ആ സമയത്ത് തന്നെയാണ് നമ്മളിത് കാണുന്നത് കേട്ടോ. ഗംഗാ നദി കാണാൻ പറ്റും കേട്ടോ. ഗംഗാ നദി മാത്രമല്ല, ഈ ഹരിദ്വാറിന്റെ ഈ നഗരം മൊത്തം നമുക്ക് ഇവിടുന്ന് വേണമെങ്കിൽ കാണാം. നോക്കിയേ, ഗംഗാ ആരതി നടക്കുന്നതും ഭയങ്കര ആൾക്കാരല്ലേ, ഒരുപാട് ആൾക്കാർ സൂര്യനെ കൊണ്ട് അസ്തമിച്ചിങ്ങനെ വരുന്നു.
നല്ല മനോഹരമായ കാഴ്ച. ഇവിടെ ഉണ്ടോ? ഇവിടെ വേണമെങ്കിലും കുളിക്കാം. ഇവിടെ കുളി ഇവിടെ കുളിച്ചിട്ട് കാര്യമില്ല, അവൻ ചാടിയില്ല, അവിടെ ചാടി കുളിക്കണം, നല്ല രസമായിരിക്കും. പക്ഷെ ഇതാണ് മെയിൻ. പക്ഷെ ഇതിൽ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാലുണ്ടല്ലോ നല്ല അടിയൊഴുക്കായിരിക്കും.
ആഴം കാണത്തില്ലായിരിക്കും അല്ലേ?
ആ അല്ല, ആരാ പറഞ്ഞ നല്ല ആഴം കാണും. നോക്ക്, അവിടെ നോക്ക്, നല്ല ആഴം കാണും, ഉറപ്പല്ലേ. നല്ല ഭംഗിയുള്ളൊരു നഗരം അല്ലേ ഹരിദ്വാർ, ഒരു രക്ഷയില്ല. അപ്പൊ നമ്മളിപ്പോ സമയം എന്ന് പറയുന്നത് അഞ്ചു മണിയാവാൻ പോകുന്നേ ഉള്ളൂ. നമുക്ക് ഇന്നും സമയമുണ്ട്. ഇവിടെയൊക്കെ ഒന്ന് നടന്നിട്ട് നമുക്ക് ഗംഗാ ആരതിയൊക്കെ ഒന്ന് കാണണം. അപ്പൊ എന്തായാലും ഞങ്ങളിവിടെ കുറച്ചു നേരം ഇങ്ങനെ നടന്ന് കാണുവാണ് കേട്ടോ. അപ്പം ഗംഗാ നദിയിൽ ഇത് മൂന്നാമത്തെ വട്ടമാണ് ഗംഗാ നദി കാണുന്നത് അല്ലേ? നീ രണ്ടാമത്തെ വട്ടം.
ഞാൻ രണ്ടാമത്തെ.
ഇത് കൂടാതെ ഇന്ത്യയിൽ ഏഴ് പുണ്യ നദികളുമുണ്ട്. അതില് ഒരു നദി ഗംഗ. ബാക്കി നദികൾ ഏതൊക്കെയായിരുന്നു?
ആ, ഗംഗ, യമുന, ആ, ഗോദാവരി, ആ, നർമ്മദ, സരസ്വതി, ആ, പിന്നെ ആ, കാവേരി, ആ, പിന്നെ ഏതായിരുന്നു?
ആ ഉം. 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 കാവേരി. എത്രയായി?
ആറായി.
സിന്ധു, സിന്ധു നദി.
ആ, സിന്ധു.
അതില് സൗത്ത് ഇന്ത്യയിലുള്ള നദി കാവേരിയാണ്, ബാക്കിയൊക്കെ നോർത്ത് ഇന്ത്യൻ നദികളാണ്. ഇവിടെയൊക്കെ അനൗൺസ്മെന്റ് ഒക്കെ വരുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ട്രെയിനിൽ വന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. എങ്കിലും കഴിഞ്ഞ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി പറയാണ്, നമ്മൾ കൊച്ചുവേളിയിൽ നിന്നും ലോക്നഗർ ഋഷികേശിലേക്ക് പോകുന്ന ട്രെയിനിലാണ് നമ്മൾ വന്നത്. സ്ലീപ്പർ ആണെങ്കിൽ ആയിരം രൂപയാവും, എ സി ആണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് തേർഡ് എ സി ചാർജിൽ നിങ്ങൾക്ക് എത്താൻ പറ്റും. അതായത് എല്ലാ വെള്ളിയാഴ്ചയും പുറപ്പെടുന്ന ട്രെയിൻ ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് ഇവിടെ എത്തും കേട്ടോ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഇവിടത്തേക്ക് മാത്രമായിട്ടാണ് നിങ്ങൾ വരുന്നതെങ്കിൽ ജസ്റ്റ് ആ ട്രെയിനിൽ വന്ന് ഇവിടെ ഇറങ്ങുക. ഞങ്ങൾ വന്ന പോലെ പന്ത്രണ്ടരയ്ക്ക് വന്നു കഴിഞ്ഞാൽ അന്ന് രാത്രി ഇവിടുത്തെ ഗംഗാ ആരതിയൊക്കെ കണ്ട് പിറ്റേ ദിവസം രാവിലെ ട്രെയിനുണ്ട് നാട്ടിലോട്ട്, ഇത് സെയിം വണ്ടി, അതായത് രാവിലെ ഏഴരയ്ക്ക് അതിൽ വേണമെങ്കിൽ തിരിച്ചു പോകാം. പക്ഷെ അങ്ങനെ പോയാൽ ജസ്റ്റ് ഇവിടെ ഒരു ദിവസം നിൽക്കാനേ പറ്റത്തുള്ളൂ. വേറെ ഋഷികേശ് പിന്നെ ഇവിടുത്തെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും കാണാൻ പറ്റത്തില്ല. ജസ്റ്റ് ഇവിടെ മാത്രമായിട്ട് വരുവാണെങ്കിൽ അങ്ങനെ വന്നിട്ട് വേണമെങ്കിൽ പോകാൻ കേട്ടോ, വലിയ ചിലവില്ലാതെ. ഓക്കെ, അപ്പം നമ്മൾ വീണ്ടും തിരിച്ചിവിടെ എത്തി ഈ ടവറിൻ്റെ അടുത്ത്. ഇനി നമുക്ക് ഗംഗാ ആരതിയൊക്കെ കാണണം. എല്ലാവരും ഭയങ്കരമായിട്ട് കുളിയും ഒക്കെയാണ്, അതുകൊണ്ട് ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല അല്ലേ?
ആ,
എടുക്കുന്നൊക്കെ വല്യമ്മമാരും എല്ലാവരും കുളിച്ചോണ്ടിരിക്കുക. ഇവിടെ കണ്ടോ ഭയങ്കരമായ കച്ചവടമാണ്. നമുക്ക് നമ്മൾ നേരത്തെ കാണിച്ച പോലെ ഗംഗാജലം കൊണ്ടുപോകാനുള്ള ചെറിയ ചെറിയ പാത്രം തൊട്ട് ചെറിയ ക്യാന് തൊട്ട് ഇതാണ്.
ഇത് ഇത് ഇത്
ഇത് ചെറിയ ക്യാനാണ്. ഇതുണ്ട്. ഇത് കിത്തന ഭയ്യാ?
അതിലും ചെറുതുണ്ട്.
ദസ് റുപ്യ ഉണ്ടോ? പത്ത് രൂപയുടെ ക്യാൻ തൊട്ട് ബടാ ക്യാൻ വരെ ഉണ്ട് കണ്ടോ. വലിയ ക്യാൻ എല്ലാം ഇവിടെ ഉണ്ട്.
ഇതേ ഇത് നമ്മൾ അന്ന് ഗംഗ അവിടെ വെച്ച് ഒഴുക്കിയ.
ആ ഗംഗയിൽ ഒഴുക്കുന്നതാണ്. ഇതിന് ഇരുപത് രൂപ ആയിരിക്കും. ഏ ബീസ് റുപ്യ ഞാൻ പറഞ്ഞില്ലേ, ഇരുപത് രൂപയാണ് പൂവ് ഗംഗയിൽ ഒഴുക്കുന്നത് കണ്ടോ. പല പല കാറ്റഗറിയിലുള്ള ക്യാനുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നിന്ന് വേണേൽ വെള്ളം കൊണ്ടുപോകാൻ. ഇവിടെ നിന്ന് വേണേൽ നിങ്ങൾ ഗംഗാജലം കൊണ്ടുപോയിക്കോ. വാരണാസിയിൽ നിന്ന് കൊണ്ടുപോകണമെന്ന് നമ്മൾ പറയത്തില്ല അല്ലേ?
ആ
വാരണാസിയിലെ അഴുക്ക് ഗംഗാജലമാണ്. അഴുക്ക് മാത്രമല്ല, ഈ പറഞ്ഞ പോലെ ദഹിപ്പിക്കുന്നതും എല്ലാം കൂടെ ആയതുകൊണ്ടേ നമുക്ക് അവിടെ ഒരു ഇതില്ല. എനിവേ നമുക്ക് എന്ത് ചെയ്യാം, നമുക്കൊന്ന് ജസ്റ്റ് നടന്ന് അവിടെ ഒരു ശിവപ്രതിമ കാണുന്നു, അങ്ങോട്ട് പോയാലോ?
ആ
നമ്മൾ അവിടെ നിന്ന് നമ്മൾ അവിടെ നിന്ന് നടന്ന് നേരെ ഇങ്ങോട്ട് വന്നു. ഞാൻ പറഞ്ഞില്ലായിരുന്നു ഇവിടെ ഒരു ശിവപ്രതിമ ഉണ്ടെന്ന്. എന്തായാലും ആറ് മണിക്ക് കഴിയും Ganga Aarti തുടങ്ങാൻ, ആറേകാല്.
ആറേകാല്.
അപ്പോൾ ഇച്ചിരി കൂടെ സമയമുണ്ട്, അഞ്ചേകാലാവതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആ സമയം കൊണ്ട് ഇവിടം വരെ പോകാമെന്ന് വെച്ചു. അതുകൊണ്ട് ഇവിടെ തന്നെ കാണാൻ പറ്റും നിങ്ങൾക്ക് കണ്ടോ, ഇവിടെ നമുക്കൊരു വലിയൊരു ശിവപ്രതിമ കാണാൻ പറ്റും. ഇത് പക്ഷേ അങ്ങോട്ട് ഫേസ് ചെയ്താണ് ഇരിക്കുന്നത് കേട്ടോ. ബാക്കിയൊക്കെ നമ്മളിപ്പോൾ നിന്ന സ്ഥലമൊക്കെ അവിടെയാണ്. പക്ഷേ ഈ ശിവപ്രതിമ അങ്ങോട്ട് ഫേസ് ചെയ്താണ് നിൽക്കുന്നത്. അവിടത്തേക്ക് പോകണമെങ്കിൽ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ വൃത്തിയില്ല കേട്ടോ. അപ്പുറമാണ് മെയിൻ സ്ഥലം. ഇത് നമ്മൾ കുറച്ചുകൂടെ നടന്ന് ഇങ്ങ് വന്നു. നമ്മൾ അവിടെ നിന്ന് നടന്ന് തേണ്ടേ ഇതിലേ വന്ന് നമ്മൾ ഹൈവേ റോഡിലെത്തി കേട്ടോ. ഈ ഹൈവേ എന്ന് പറയുന്നത് നാഷണൽ ഹൈവേ മുപ്പത്തിനാലാണ്. ഹരിദ്വാർ അംബാല ഡെറാഡൂൺ ഹൈവേ ആണിത്. ഈ ഹൈവേയുടെ തീരത്താണ് ഹരിദ്വാർ പട്ടണം ഉള്ളത്. നമ്മളങ്ങനെ നടന്നു വന്നു. ഈ സ്ഥലത്തിൻ്റെ പേര് ശിവമൂർത്തി എന്നാണ്. അതുകൊണ്ട് ശിവന്റെ പ്രതിമ ഇവിടെ കാണാം. അതായത് നമ്മളെ ഗംഗാ നദി അപ്പുറ സൈഡ് ഇപ്പുറ സൈഡ് ഒഴുകുന്നുണ്ട്. ഇവിടെ ഒരു ചെക്ക് ഡാം കൊടുത്തിട്ടുണ്ട്. ആ ചെക്ക് ഡാമിൽ നിന്നുള്ള വെള്ളമാണ് വരുന്നത്. എന്തായാലും നോക്കി നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതൊരു പാർക്കാണ് കേട്ടോ, ചെറിയൊരു പാർക്കാണ്. ഇതിനകത്ത് കയറാൻ ടിക്കറ്റ് കാര്യങ്ങളൊന്നും എടുക്കൊന്നും വേണ്ട. അതുകൊണ്ട് ഇവിടെ ഒരു ചെറിയൊരു പാർക്കാണ്. കൊള്ളാം ഇവിടെയൊക്കെ നല്ലൊരു രസമുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു.
ഉം. ആ.
നമുക്ക് എന്തായാലും അതിൻ്റെ അടുത്തൊന്ന് പോയി കാണാം. നല്ല ഒരു ഫ്രെയിം ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട് കണ്ടോ. സൂര്യൻ്റെ അസ്തമയവും ചെറിയൊരു മലയും ശിവനും ഒക്കെ ആയിട്ടുള്ള മനോഹരമായ ഒരു സ്ഥലം കണ്ടോ. നമ്മളിപ്പോൾ അതിൻ്റെ അടുത്തെത്തി. അത്യാവശ്യം നല്ല വലിയ ശിവപ്രതിമയാണ് കേട്ടോ ഇത്. നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ നടന്നു വരാവുന്ന ദൂരമേ ഉള്ളൂ. ഇവിടെ വന്ന് കാണണം. ഇവിടെ ഒരു ചെറിയ ക്ഷേത്രം പോലെയൊക്കെ ഉണ്ട് കണ്ടോ. ഇത്രയും വലുതാണ് കേട്ടോ. നമ്മളെന്തായാലും അതിൻ്റെ തൊട്ടടുത്തെത്തി അല്ലേ.
ഉം.
ഞാൻ സത്യം പറഞ്ഞാൽ ഇങ്ങോട്ട് വരാൻ മടിച്ച്, കാരണം സമയമായെന്ന് പറഞ്ഞാൽ ആതിരയാണ് നിർബന്ധിച്ചല്ലേ.
ആ, ഇതിന്റെ നമ്മള് ബാക്കിന്നല്ലേ കാണുന്നുള്ളു.
ഉം
എന്റെ ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോ ഉള്ള കാഴ്ച എങ്ങനെയാണെന്ന് അറിയാമല്ലോ.
അതെ, എന്തായാലും കുഴപ്പമില്ല. ഞാൻ വിചാരിച്ച് ഒരുപാട് ദൂരം നടക്കേണ്ടി വരും. നടന്നപ്പോൾ പെട്ടെന്ന് എത്തിയല്ലേ, വലിയ ദൂരമൊന്നുമില്ല, പെട്ടെന്ന് നടന്ന് വരാവുന്ന ദൂരമേ ഉള്ളൂ.
ആ,
നമ്മളിതോ ഇപ്പുറത്തൂടെയാണ് നമ്മൾ നടന്നത്, ഇതിൻ്റെ അപ്പുറത്തെ കൂടെ.
ഇവിടുന്നും ഗംഗാ തീരത്തോട്ടാ ഇറങ്ങുന്നത്.
ആ ഇവിടെ നിന്നും ആൾക്കാർ കുളിക്കും തോന്നുന്നു കണ്ടിട്ടല്ലേ.
ആ.
ഇവിടെ ആ ശരിയാണല്ലോ, അതുകൊണ്ട് ഇവിടെയും കുളിക്കാം. ഇവിടെ എന്ന് പറയുമ്പോൾ അത്ര ഒഴുക്കില്ല. അപ്പുറ സൈഡുള്ള ചെക്ക് ഡാമിൽ നിന്നാണ് നല്ല ഫോഴ്സിൽ വെള്ളം വരുന്നത്. ഇവിടെ അത്ര വെള്ളം ഒഴുക്കില്ല കേട്ടോ. അതായത് എങ്ങനെയെന്ന് പറഞ്ഞാൽ ഈ നദി ഇവിടുന്ന് ഒഴുകി വരുമ്പം ഇതിലേയും കൂടെ വിടുന്നുണ്ട്, ഇപ്പുറത്തൂടെയും വിടുന്നുണ്ട്. ഇവിടെ ഒരു ചെക്ക് ഡാമുണ്ട്, ഇപ്പുറത്തൊരു ചെക്ക് ഡാമുണ്ട്. വലിയ ചെക്ക് ഡാം അപ്പുറത്താണ് കേട്ടോ. അതുകൊണ്ടാണ് അവിടെ നല്ല ഫോഴ്സിൽ വെള്ളം വരുന്നുണ്ട്. ഇതെന്ത് ചെടി ഇത്, ഇതെന്ത് മരം ഇത്?
ആ, അതാ ഞാനും ശ്രദ്ധിച്ചെ, എന്തോ കൊല കൊലയായിട്ട്.
ആ പിടിച്ചിരിക്കുന്നല്ലേ,
ആ.
എന്താ സംഭവം ഇത്? അറിയാവുന്നവർ കമൻറ്റ് ചെയ്തോ, നമുക്ക് മനസ്സിലായില്ല എന്താന്ന്. ഇതുവരെ കണ്ടിട്ടില്ല ഇങ്ങനത്തെ ഒരു മരം അല്ലേ. ഇത് ഇലയില്ലാത്തതുകൊണ്ട് തോന്നിയാണ്, ഇലയില്ല സത്യത്തിൽ. മൊത്തത്തിൽ ഈ ഇതിൻ്റെ കുരു മാത്രമേ ഉള്ളൂ അല്ലേ, ഇലയൊന്നുമില്ല.
ഉം.
അതേപോലെ കണ്ടോ, ഈ പട്ടണത്തിന്റെ ചുറ്റുമായിട്ട് നമുക്ക് മലകൾ കാണാൻ കണ്ടോ. ഈ മലയുടെ മുകളിലാണ് ദേവി ക്ഷേത്രം ഉള്ളത്. അവിടെ അങ്ങ് ഇരുന്നോ?
ആ ആ, പോവാ,
പോകുന്നില്ലേ അപ്പൊ? ഗംഗാരതി കാണണ്ടേ?
കാണാം കാണാം.
ഇവിടെ രണ്ട് മൂന്ന് ദിവസമൊക്കെ നിൽക്കാനുള്ളൊരു ഇതുണ്ടല്ലേ?
ആ സത്യം, നല്ല നല്ല കാലാവസ്ഥയും പിന്നെ വലിയ തിരക്കും ഇല്ല, പറയത്തക്ക തിരക്കും ഇല്ല, വൃത്തിയുണ്ട്, നല്ല രസമുണ്ട് ഇവിടെ.
ഉം ഉം അതെ അതെ. നമ്മളെ നമ്മളെ നാട്ടിൽ ഇപ്പോഴത്തെ കാലാവസ്ഥ മുപ്പത്തി മൂന്ന് തൊട്ട് നാൽപ്പത് ഡിഗ്രി വരെ വരുന്നുണ്ട്. ഇപ്പൊ ഇവിടുത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത് ഇപ്പൊ സന്ധ്യക്ക് ഇരുപത്തി മൂന്ന് ഡിഗ്രിയാണ് കേട്ടോ. രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു പതിനാറ് പതിനേഴ് ആ ലെവലിലേക്ക് എത്തും. അത്രയുള്ള തണുപ്പേ ഉള്ളൂ. നമ്മളെ രാത്രിയൊക്കെ ആകുമ്പോൾ നമ്മളെല്ലാം ഊട്ടിയിലെ തണുപ്പൊക്കെ. ട്രെയിനിന്റെ സൗണ്ട് കേൾക്കാമല്ലോ.
ഉം.
റെയിൽവേ സ്റ്റേഷൻ ഈ ഭാഗത്ത് എവിടെയാണ്ടെന്ന് തോന്നുന്നു.
പിന്നത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഒത്തിരി അങ്ങ് അങ്ങും ഇങ്ങും നടക്കേണ്ട ആവശ്യം വരുന്നില്ല.
ആ നമ്മൾ റൂം എടുത്തതും ഏകദേശം അടുത്ത് തന്നെയാണ്.
എല്ലാം അടുത്തടുത്ത്, റൂ റെയിൽവേ സ്റ്റേഷൻ അടുത്ത് നമുക്ക് എടുക്കാൻ പറ്റുന്ന റൂമുകളും അടുത്ത്, പിന്നെ ഈ അമ്പലം അടു അമ്പലം അടുത്തല്ല, മലയുടെ മണ്ടയ്ക്കാ.
ആ
എങ്കിലും ഈ ഗംഗ ആരതി നടക്കുന്നിടോ ഈ ഗംഗ എല്ലാം അടുത്തടുത്ത് തന്നെ ഉണ്ട്, റെയിൽവേ സ്റ്റേഷൻ അടുത്തായിട്ട് തന്നെ.
എല്ലായിടത്തും അടുത്തടുത്ത് തന്നെ. ഇത് റെയിൽവേ സ്റ്റേഷൻ ഉള്ളതുകൊണ്ട് ഈ ഒരു മലയുടെ താഴെ കൂടെ ട്രെയിൻ പോകുന്നുണ്ട്. എനിക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയാൻ വയ്യ. കണ്ടോ, അതിലേക്കൂടെ ട്രെയിൻ പോകുന്നുണ്ട്. എന്നാൽ നമുക്ക് നേരെ പോയാലോ തിരിച്ച്, സമയമായല്ലോ.
ആ
അപ്പം ഞങ്ങൾ വീണ്ടും ഗംഗ ആരതി നടക്കുന്ന സ്ഥലത്തെത്തി കേട്ടോ. ഇവിടെ എത്തിയപ്പോഴത്തേക്ക് നല്ല ജനങ്ങൾ കൂടി, ആൾക്കാർ നല്ല കൂടി കൂടി വരുവാണ്. നമുക്ക് എന്തായാലും ഇനി ബാക്കി ഗംഗ ആരതി കാണാം. ആ കിദർ കിദർ സേ നമുക്ക് ഇവിടെ വെച്ച് പരിചയപ്പെട്ട ചേട്ടനാണ് കേട്ടോ. പുള്ളി യൂട്യൂബറാണ്, പക്ഷേ പുള്ളി ഇപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ, ഇരുന്നൂറ് സബ്സ്ക്രൈബർ ആയിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾക്ക് കാണിച്ചു തരാന്നൊക്കെ പറയും. കാണാൻ കാണിച്ചു തരാമൊന്നുമില്ല, ഞങ്ങൾക്കറിയാം, ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും ഇരിക്കുവാണ്, ആരതി കാണാൻ നല്ല തിരക്കുണ്ട് കേട്ടോ. ഇത് ഊപ്പർ ഊപ്പർ നെയ്ച്ചല്ലേ ഊപ്പർ. നമ്മ മുകളിൽ പോവാം. മുകളിൽ gate close, gate gate close ഉധർ, ഗേറ്റ് ഗേറ്റ് ക്ലോസ് ഊപ്പർ ഊപ്പർ.
ആ സ്റ്റെപ്പിലിരിക്കാൻ ചേട്ടാ,
ഓ ആ ഇവിടെ ഇരുന്നാൽ നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല. നമുക്ക് അപ്പുറത്ത് അപ്പുറത്തോട്ട് പോയി നോക്കാം.
ആ സ്റ്റെപ്പിൽ കയറി നിൽക്കുകയാണെങ്കിൽ നല്ലതായിട്ട്.
ആ സ്റ്റെപ്പിൽ കയറാൻ പറ്റുമോ നോക്കാം കേട്ടോ. ഇവിടെ നമുക്കൊന്നും കാണാൻ പറ്റത്തില്ലല്ലോ. നോക്കാം. തിരക്കായി തുടങ്ങിയിട്ടുണ്ട്. സമയം അഞ്ചേ നാൽപ്പതായി കേട്ടോ. എല്ലാവരും ഇവിടെ ഇരുന്നിട്ടോ. നമ്മൾ വിചാരിച്ചില്ല ഇത്രയും തിരക്കാവുന്നല്ലേ. ഇതിപ്പോ നടക്കാൻ പോലും വഴിയില്ലല്ലോ, നടക്കാൻ പോലും വഴിയില്ല. നമുക്ക് അപ്പുറത്തോട്ട് പോവാനും പറ്റത്തില്ലല്ലേ.
അങ്ങോട്ട് പോവാം സ്റ്റെപ്പിൽ.
ഇതിലേക്കൂടെ എല്ലാം വഴിയുണ്ടോ നോക്കട്ടെ.
അവിടെ ക്ലോസ് ആണെന്ന് തോന്നുന്നു.
ആ ഇവിടെ നിന്നാ കാണാൻ പറ്റും, നോക്കാടി. ഇവിടെ എല്ലാം മതില് ചാടേണ്ടി വരും അല്ലേ. ഇവിടെ എന്താ നല്ല രീതിയിൽ കാണാം. നമ്മൾ പോയപ്പോ നമ്മൾ ഇത്രയും പ്രതീക്ഷയില്ല.
ഇതിനടിയിൽ കൂടെ വരാൻ പറ്റത്തില്ല. ആ പക്ഷെ
ഞങ്ങളിവിടെ ലോക്കായി കേട്ടോ. ഇവിടെ നല്ല തിരക്കാണ്, അധികം സ്ഥലമൊന്നുമില്ല നിന്ന് ഷൂട്ട് ചെയ്യാനൊക്കെ. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ വന്ന് അവിടെ ഇരിക്കണമായിരുന്നു. നമ്മൾ അവിടെ ശിവപ്രതിമ കാണാൻ പോയപ്പോൾ നമ്മൾ വിചാരിച്ചില്ലല്ലേ ഇത്രയും ജനങ്ങളിവിടെ വരുമെന്ന്. അതുകൊണ്ട് അവര് അവരൊക്കെ ചാടി കയറിയേ അപ്പുറത്തൂടെ കയറുന്നാ. ഞാൻ ഇതിലെ കൂടെ വരാം, നീ അതിലെ കൂടെ വാ, ഞാൻ ഇതിലെ കൂടെ കയറിക്കോളാം.
ഏ ഞാൻ
നമ്മളെന്തായാലും ഇവിടെ നിൽക്കാൻ തീരുമാനിച്ചു കേട്ടോ. ചിലവരൊക്കെ ചാടി അങ്ങോട്ട് പോകുന്നുണ്ട്. ഈ പാലമൊക്കെ ക്ലോസ് ചെയ്യും കേട്ടോ ഗംഗാ ആരതി തുടങ്ങുന്ന സമയത്ത്. അല്ലായിരുന്നെങ്കിൽ ഇതിൻ്റെ മേളിൽ കൂടെയാണ് നമ്മൾ വന്നത്. എന്തായാലും കുഴപ്പമില്ല, നമുക്കിതാ ഇവിടെ നിന്ന് സൂം ചെയ്താൽ കാണാൻ പറ്റും. കണ്ടോ, അപ്പുറത്താണ് ഗംഗാ ആരതി നടക്കുന്നത്. നോക്കി എത്ര ആൾക്കാരാ നോക്കിയേ, എൻ്റെ പൊന്നോ. ഇവിടെ നിന്ന് അങ്ങേ അറ്റം വരെ ആൾക്കാരാണ്. അതേപോലെ ആൾക്കാർ ഇതുകൊണ്ട് അപ്പുറത്തും കാണാം കേട്ടോ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതാ ഗംഗാ ആരതി നടക്കുന്നതൊക്കെ അത്യാവശ്യം കാണാൻ പറ്റും. ഇത്ര ദൂരെ നിന്ന് നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ, അത്രയ്ക്കും ജനങ്ങളായിപ്പോയി. അല്ലെങ്കിൽ നിങ്ങളിവിടെ വരുവാണെങ്കിൽ നേരത്തെ വന്നിവിടെ ഇരിക്കണം. ഒരു അഞ്ച് മണിക്ക് വന്നിട്ട് ഈ ഫ്രണ്ടിൽ ആൾക്കാർ കാണുന്നുണ്ടോ, അവിടെ വന്നിരിക്കണം. അതായത് അപ്പുറത്തിരിക്കാം, അതല്ലെങ്കിൽ ഇതുകൊണ്ടേ ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലപോലെ കാണാം. നമ്മളിപ്പം വാരണാസിയിൽ നിന്നാണെങ്കിൽ നമ്മൾ ബോട്ടിലൊക്കെ കാണുന്നില്ലേ, ആ ഒരു വിഷ്വൽ തന്നെയാണ് ഏകദേശം ഇവിടെ. ഇവിടെ ബോട്ടിലൊന്നും വരേണ്ട ആവശ്യമില്ല, അല്ലാതെ നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് കാണാം. ഇപ്പൊ ഇതുകൊണ്ട് അപ്പുറത്ത് നമുക്ക് കാണാം. ഗംഗാ ആരതി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സമയം എന്ന് പറയുന്നത് അഞ്ചേ മുക്കാലായി. അപ്പൊ നമ്മള് ഗംഗാ ആരതി കുറച്ച് ദൂരെ നിന്നാണെങ്കിലും നമ്മൾ കണ്ടു. ഗംഗാ ആരതി നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, എന്തുമാത്രം ജനങ്ങളല്ലേ, ഭയങ്കര ജനങ്ങളാണ്. എല്ലാവരും ആട് അടുത്തുനിന്ന് കാണാൻ പറ്റാത്തവർക്ക് ഇതുകൊണ്ട് ഇവിടെ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. ഈ ഡിസ്പ്ലേയിൽ നോക്കി കാണാവുന്നതാണ്.
നദികളെ ആരാധിക്കുക എന്ന് പറയുന്നത് സത്യത്തിൽ ഒരു നല്ല കാര്യമല്ലേ അല്ലേ?
ആ
കാരണം നമ്മളെ മനുഷ്യന്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് തന്നെ, മനുഷ്യൻ എന്നല്ല സർവ്വജലാചരങ്ങളുടെയും നിലനിൽപ്പ് എന്ന് പറയുന്നത് തന്നെ വെള്ളമാണ്. അപ്പൊ നദിയെ ആരാധിക്കുക എന്ന് പറയുന്നത് നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് അല്ലേ?
ആ, അത് ന- ന- അങ്ങനെ ഒരു നല്ല കാര്യമാണ്.
നദി ഇല്ലെങ്കിൽ നമ്മളില്ല, വെള്ളം ഇല്ലെങ്കിൽ നമ്മളില്ല. ഏ
നമ്മൾ പ്രകൃതിയൊക്കെ ഭയങ്കരമായിട്ട് ആരാധിക്കുന്നുണ്ട്.
ആ
അതിപ്പോ ആൽമരത്തിനെ ആണേലും നദിയെ ആണേലും മൃഗങ്ങളെ ആണേ പോലും ആ, ഒക്കെ ആരാധിക്കുന്നുണ്ട്.
ആ കല്ലുകള്, അതെ, ആ
അതൊരു നല്ല കാര്യമാണ് ഒരു.
നല്ല കാര്യം. അതെ അതെ. അപ്പൊ ഇവിടെ നദിയെ ആരാധിക്കുന്ന കാഴ്ചകളാണ് നിങ്ങൾ കണ്ടത്. ഈ നദിയെ തന്നെയാണ് വാരണാസിയിലും. അത് അതുകൊണ്ടൊക്കെയാണ് ഇതിനെ പുണ്യ നദി എന്ന് പറയുന്നത് അല്ലേ? ഇത്രയും പുണ്യമാക്കപ്പെട്ട നദിയാണ് ഗംഗാ നദി. അപ്പൊ നമ്മൾ അവിടെ എല്ലാ കാഴ്ചകളൊക്കെ കണ്ട് എല്ലാവരും മടങ്ങാൻ തുടങ്ങി. പിന്നെ ഇപ്പുറ സൈഡോട്ട് ഒന്നും കൂടെ ഒന്ന് കണ്ടിട്ട് നമ്മൾ പോവാണ്. ഇപ്പുറ സൈഡ് നല്ല കുത്തി ഒഴുകുന്നുണ്ട് കണ്ടോ, ഇവിടെ നല്ല ഒഴുക്കുണ്ട്. ഇതോ ഈ പടിക്കെട്ടിൽ വരെ വെള്ളം ഇങ്ങനെ ഒലിച്ചു വരുവാണ്. ഇനി ചില ഇനിയിപ്പോ എല്ലാവരും കുളിച്ചിട്ടൊക്കെ പോകത്തുള്ളൂ തോന്നുന്നല്ലേ? ഇവരെ സമയത്തുള്ള ഇവർ അമ്പലത്തിൽ പോവുക എന്നുള്ളത് ഈ നോർത്ത് ഇന്ത്യൻസിന്റെ അവരെ പ്രധാന ഒരു വിനോദമാണ്. തൊഴുക എന്ന് മാത്രമൊന്നുമല്ല, നമ്മളിപ്പോ അമ്പലത്തിൽ പോയാൽ പോയി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ഇവരെ ഇവിടെ വന്നിട്ടൊരു ജയ് വിളിച്ചിട്ട് അങ്ങ് പോകും കേട്ടോ. അതാണ് അവരുടെ ഒരു പ്രത്യേകത. നിനക്ക് തോന്നിയിട്ടില്ലേ, നമ്മൾ അമ്പലങ്ങളിൽ പോകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്നാണ് ക്യൂ ഒക്കെ പോകുന്നത്.
ആ
ഇപ്പൊ നമ്മള് അയോധ്യ പോയാലായാലും അവിടെ ആൾക്കാർ വന്നിട്ട് പെട്ടെന്ന് വന്ന് അമ്പലത്തില് വിഗ്രഹത്തിനടുത്ത് വന്ന് ജയ് ഹനുമാൻ എന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പോകും.
ആ, അതുപോലെ തന്നെ നമ്മള് നമ്മൾ ഓരോ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഓരോരോ വഴിപാടുകൾ.
ഉം.
ഇവിടെ അത്രമേൽ വഴിപാടുകളൊന്നും ഇല്ല.
അങ്ങനത്തെ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല, വലുതായിട്ടൊന്നുമില്ല,
അങ്ങനെ ആഗ്രഹങ്ങളൊന്നും പറയുന്നില്ല. ജസ്റ്റ് ഒന്ന് ആ ദൈവത്തിനെ കണ്ട് പ്രാർത്ഥിച്ചു അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും പരിപാടികളൊക്കെ അവസാനിച്ച് എല്ലാവരും പോയി തുടങ്ങി. നമുക്ക് ഇതിലെ കൂടെയാണ് കേട്ടോ ഞങ്ങളെ റൂമിലോട്ട് പോകേണ്ടത്. നമ്മളെ റൂമിലോട്ട് പോകുന്ന വഴിയൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം. പിന്നെ രാത്രി എന്തെങ്കിലും ഒരു ഭക്ഷണം കൂടെ കഴിക്കണം, അതും കൂടെ കാണിച്ചിട്ടേ നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യത്തുള്ളൂ. നമുക്കെന്നാ പുറത്തോട്ടിറങ്ങാം ഇവിടെ നിന്ന്. ഇതുണ്ടോ ഇപ്പൊ നമ്മൾ കാണുന്നതാണ് ഗംഗാ ആരതി കഴിഞ്ഞ് എല്ലാവരും മെയിൻ റോഡിലോട്ട് പോവാണ്. ഇതിലെ കൂടെയാണ് നമുക്ക് റെയിൽവേ സ്റ്റേഷനിലോട്ടൊക്കെ പോകേണ്ടത്. ഇപ്പുറ സൈഡായിട്ടാണ് ഗംഗാ ആരതി നടക്കുന്ന സ്ഥലം എന്ന് പറയുന്നത്. ഞങ്ങൾ ഇതിലെ കൂടെ ആദരം ചെയ്തോണ്ട് നടക്കുന്നുണ്ട്. ഫുള്ള് കടകളല്ലേ ഇവിടെ എല്ലാം, ഇവിടെ എല്ലാം കടകളും കച്ചവടങ്ങളാണ്. നേരെ പോയാലാണ് ഞങ്ങൾ താമസിച്ച റൂമുള്ളത്. ഞങ്ങൾ താമസിച്ച റൂമിനെ കുറിച്ചൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്.
ഇവിടുത്തെ മെയിൻ കച്ചവടം എന്ന് നമുക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിക്കണ്ടേ? ഇവിടുത്തെ മെയിൻ കച്ചവടം എന്ന് പറയുന്നുണ്ട് ഇതുപോലെ വളയും മാലയും വിൽക്കുന്ന ഒരുപാട് കടകളൊക്കെ നമുക്ക് കാണാം. പിന്നെ പ്രസാദങ്ങൾ ഒക്കെ വിൽക്കുന്ന കടകളാണ്.
ഇവിടെ അമ്പലത്തിലല്ല പ്രസാദം കൊടുക്കുന്നത്, ആ കടകളിലാ.
വെളിയിലല്ലേ കടകളില. അത് ശരിയാണല്ലോ. ഇവിടെ ഒരു ചായ കുടിച്ചാലോ? വേണോ? വേണ്ടല്ലേ?
അദ്രച്ചായ മണം ഇഞ്ചിച്ചായ,
അതിരച്ചായയാണോ? അതിരച്ചായ എന്ന് പറഞ്ഞ ചായ ഉണ്ടല്ലേ? ഹിന്ദിക്കാരുടെ ചായ അതിരച്ചായ എന്ന് പറയും, ഇഞ്ചിയിട്ട ചായ.
ഇഞ്ചി ഇട്ട ചായ, ചുക്ക് ചുക്ക്,
അതുപോലെ ഇവിടെ ഇഷ്ടം പോലെ റിക്ഷകൾ കാണാം. ഓട്ടോ റിക്ഷ, സൈക്കിൾ റിക്ഷ, കുങ്കുമപ്പൂ, ഏ കുങ്കുമപ്പൂ കുങ്കുമം, മാല, വള, കളിപ്പാട്ടങ്ങൾ, അങ്ങനെയൊക്കെ ആയിട്ട് നല്ല റഷ് ആണെങ്കിലും ഇതിലൊക്കെ ഒരു നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി.
കുങ്കുമപ്പൂ അല്ല കുങ്കുമം.
ഇവിടെ ഈ ഇപ്പൊ ഞാൻ എൻ്റെ ഈ ഫ്രെയിമിലൊക്കെ ഒരു കളറില്ലേ അല്ലേ? നല്ലൊരു കളറുണ്ട് ഇവിടെ, ഒരു കളർഫുൾ ഉണ്ട് ഇവിടെ. രാത്രിയൊക്കെ ആയാലും നടക്കുമ്പോൾ അതിനൊരു ഭംഗിയുണ്ട് കേട്ടോ. നല്ല ചോളം കണ്ടോ? നല്ല ചോളം പുഴുങ്ങി വെക്കുന്നു കണ്ടോ?
ഇത് ഈ നമ്മള് നിങ്കിലേ ബീച്ച് സൈഡിൽ നിന്നൊക്കെ മേടിക്കത്തില്ലേ കടലയിട്ട്, അതുപോലെ ചോളം ഇട്ടുണ്ടാക്കുന്നു.
നല്ല അടിപൊളി ചോളം. ആ ചോളം. അതെ. നമ്മളങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നു. ഇതാണ് ഇവിടുത്തെ മെനു. ഇവിടെ നമ്മളെ അമ്പലത്തിൽ നിന്ന് നമ്മൾ മെയിൻ റോഡിലോട്ട് വന്ന സ്ഥലത്ത് തന്നെ ഉള്ളൊരു ഹോട്ടലാണ്. ഹോട്ടലിൻ്റെ പേര് ആംബർ. ഇതൊക്കെയാണ് ഇവിടുത്തെ ഫുഡ്. നമ്മളിപ്പോൾ നോർമലി നോർത്തിൽ വന്നാൽ നമ്മുടെ ആഹാരം എന്താണ്?
റൊട്ടി
റൊട്ടി. അതെ, ഞങ്ങൾ ഒരു തന്തൂരി റൊട്ടിയും പിന്നെ നമ്മൾ ഓർഡർ ചെയ്ത് ദാൽ മക്കിനിയാണ്.
ദാൽ
നൂറ്റി കറി നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. ഇതൊക്കെയാണ് ഇവിടുത്തെ റേറ്റ് എന്ന് പറയുന്നത്.
കറിക്കാണ് ഇവിടെ വില കൂടുതൽ.
കാ ഇവിടെ കറിക്ക് നമ്മളെ നാട്ടിലെ പോലെ ഫുഡിൻ്റെ കാര്യത്തിൽ അല്ലേ, വേറെ എവിടെ പോയാലും ആ ഒരു ഇത് കിട്ടത്തില്ല.
ആ അത് ഇരുന്നൂറ് രൂപ ഉണ്ടെങ്കിലും
ഇരുന്നൂറുണ്ടെങ്കിലും അമ്പതുണ്ടെങ്കിലും കറി കൂട്ടി കഴിക്കാൻ പറ്റും.
ആ ആ ആ നല്ല രീതിയിൽ കഴിക്കാം.
ഇവിടെ അങ്ങനെ പറ്റത്തില്ല. എന്തായാലും നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട് പേര്.
ദാൽ മക്കിനി
ഇതാണ് ദാൽ മക്കിനി വൻപയർ കറി.
വൻപയർ കറിയോ?
അതിനകത്ത് ബട്ടർ ഉണ്ടല്ലേ?
ആ ബട്ടർ ഇട്ട്.
ബട്ടറും കൂടെ ചേർന്നു. വലിയ ബട്ടറൊക്കെ ആണല്ലോ. അതും ഇതാണ് നമ്മുടെ തന്തൂരി റൊട്ടി. തന്തൂരി റൊട്ടി നല്ല ആഹാരമാണ്. രണ്ടെണ്ണം കൊണ്ടുവന്നിട്ടുള്ളൂ. കറിയുണ്ടോ? ഇത്രയും കറിയുണ്ട്. ഒരെണ്ണം വാങ്ങിച്ചാ കേട്ടോ. ഇവിടെ വന്നിട്ട് എല്ലാ കറിയും വാങ്ങിച്ചാലും ഒരെണ്ണം വാങ്ങിച്ചായി. രണ്ട് പേർക്ക് കഴിക്കണമെങ്കിൽ ഒരെണ്ണം വാങ്ങിച്ചായി, നാല് പേർക്ക് കഴിക്കണമെങ്കിൽ രണ്ടെണ്ണം വാങ്ങിച്ചായി.
ആ ഇത് കിട്ടും സവാള.
സവാളയും കിട്ടും കേട്ടോ അതിനൂടെ. സോ കറിയും കൂട്ടി മക്കിനിയും കൂട്ടി അടിച്ചോ. റൊട്ടി ഇന്ത്യയുടെ ദേശീയ ആഹാരമാക്കി മാറ്റണം അല്ലേ? നോർത്ത് ഇന്ത്യയുടെ ദേശീയ ആഹാരമാണ്. കുഴപ്പമില്ല.
നല്ല ചൂട് കറിയാണ്, നല്ല റൊട്ടിയും, കുഴപ്പമില്ല കേട്ടോ. ഞങ്ങൾ അതായത് കേരളത്തിൽ യാത്ര തുടങ്ങിയിട്ട് ഇവിടെ വന്ന് അന്ന് തന്നെയാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഇതുവരെ ഞങ്ങളൊരു റെസ്റ്റ് പോലും എടുത്തിട്ടില്ല. ഇന്ന് രാത്രി പോയി വേണം റൂമിലൊന്ന് കിടന്നുറങ്ങാൻ. ഇവിടെ വന്ന് ഒന്ന് കുളിച്ച് ഫ്രഷ് ആയെന്നേ ഉള്ളൂ. നിങ്ങൾ കഴിയുന്നോ? അപ്പോൾ എന്തായാലും നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് തിരിച്ച് ഞങ്ങൾ റൂമിലോട്ട് പോവാണ്. അപ്പോൾ ഹരിദ്വാറിലെ വിശേഷങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. ഗംഗാ ആരതിയൊക്കെ കണ്ടു. ഇത്രയുള്ള കാര്യങ്ങൾ. നേരെ നമ്മൾ റൂമിൽ പോകുന്നു. നാളെ ഞങ്ങൾ ഋഷികേശിലോട്ട് പോകും കേട്ടോ. ഇവിടുന്ന് വലിയ ദൂരമൊന്നുമില്ല, പത്ത് മുപ്പത് കിലോമീറ്റർ ദൂരേ ഉള്ളൂ, അതിനകത്തേ ഉള്ളൂ ഋഷികേശിലോട്ട്. ഇവിടുത്തെ ഇതുണ്ടോ, ഇവിടെ ഫുൾ ചുറ്റും ആൾക്കാരാണ്, നല്ല തിരക്കാണ്. ആ ഗംഗാ ആരതി കണ്ടിട്ട് നേരെ അങ്ങ് വീട്ടിലോട്ടൊന്നും പോകത്തില്ല, ഇവരെല്ലാവരും പർച്ചേസൊക്കെ ചെയ്തിട്ടേ പോകത്തുള്ളൂ കേട്ടോ. കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോയിൽ എങ്ങനെ ഹരിദ്വാറിൽ വരാമെന്നും ഇവിടെ കാണേണ്ട ഗംഗാ ആരതിയൊക്കെയാണ് നമ്മൾ ഇന്ന് കാണിച്ചു തന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നേരെ റൂമിലോട്ട് പോകുന്നു അല്ലേ. സമയം ഇപ്പം ഏഴ് പത്തേ ആയുള്ളൂ. ഞങ്ങൾ നേരത്തെ കഴിച്ചു, നല്ല വിശപ്പായതുകൊണ്ട്.
ഇഷ്ടപ്പെട്ട എല്ലാരും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.
ആ ആ അത്രേ ഉള്ളൂ.
ആ.
Bye bye.